Happy birthday to you. എനിക്കെങ്ങനെ പറയാന്നറിയില്ല. ഇവിടെ നോക്ക്, ശരിക്ക് thank you എന്ന് പറ.
എന്ത്? എന്ത്?
Happy birthday to you.
Thank you.
ഏ?
Thank you.
അങ്ങനെ രാവിലെ 12 മണിക്ക് തന്നെ ഞാൻ ആദർശേട്ടനെ വിളിച്ച് വിഷൊക്കെ ചെയ്തിട്ട് ആദർശേട്ടൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, സിനിമ കണ്ട് കിടക്കായിരുന്നു. പിന്നെ അമ്പലത്തിൽ പോകാനുള്ളതുകൊണ്ട് നേരത്തെ എണീറ്റുട്ടാ.
Hello, welcome back to YouTube channel. അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആദർശേൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കണ്ട. അപ്പോൾ ഇത് ചേച്ചി വാങ്ങിച്ചെന്നെ ഡ്രസ്സാണ് കേട്ടോ. ആദർശേട്ടൻ്റെയും ചേച്ചി വാങ്ങിച്ചെന്ന ഡ്രസ്സാണ്. പോവാ. ഗേറ്റും തുറന്നു.
ഫ്രീ അമ്പലം കവർ ചെയ്യാൻ.
ഞങ്ങൾ ആദ്യം പോണത് ഞങ്ങളുടെ തറവാട്ടമ്പലത്തേക്ക് കേട്ടോ. അപ്പോൾ തറവാട്ടമ്പലത്തിൽ പോയി തൊഴുത് വന്നിട്ട് ഇങ്ങോട്ട് തന്നെ വരണം. എന്നിട്ട് അയ്യപ്പൻകാവയ്ക്ക് പോകണം. അപ്പോഴേക്കും അമ്മ കുളിച്ച് മാറ്റി നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ തറവാട്ടമ്പലത്തേക്ക് പോണേ. എന്താ കാറവിടെ?
മാറിന്നോ?
സമയം ഒരു 7 മണിക്ക് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ചേച്ചിമാരൊക്കെ പണിക്ക് പോകുന്നുണ്ട്. ആദർശേട്ടൻ കാറിൻ്റെ എല്ലാ സംഭവങ്ങളും ഒന്ന് ചെക്ക് ചെയ്യാണ്. എവിടെ പോകാൻ ഇറങ്ങുമ്പോഴും ഈ മറ്റേ ബോണറ്റ് തുറന്നിട്ട് ഇത് ഈ സംഭവം തുറന്നു നോക്കും, എന്നിട്ട് അതിൽ വെള്ളം ഉണ്ടോ നോക്കും. അങ്ങനെ നോക്കണല്ലോ. പക്ഷേ ആദർശേട്ടൻ ഇത് കുറച്ച് കൂടുതലാണ് ഗൈസ്, എപ്പോഴും തുറന്നു നോക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി റെഡി ആയിട്ട് കാറിലൊക്കെ കയറി പകുതിക്ക് വെച്ചിട്ട് ഇതേ ഈ മൂടി അടച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ടാവും. അങ്ങനെ കാർ അവിടെ നിർത്തി വീണ്ടും ചെന്ന് നോക്കും, മൂടി തുറന്നുണ്ട്. എപ്പോഴും മിക്ക ദിവസങ്ങളിലും ഇത് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ചോദിക്കും, ചേട്ടൻ എന്തിങ്ങനെ മറവി, ഭയങ്കര ഡൗട്ടാണ് ആൾക്ക് എപ്പോഴും കേട്ടോ. പിന്നെ നമ്മളിതേ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കി പോകാൻ വേണ്ടി നിൽക്കാനുണ്ട്. ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ തറവാട്ടമ്പലം.
ഞങ്ങളിതേ അമ്പലം എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ ദേവുട്ടിയുടെ വീട് കേട്ടോ.
ഓടാൻ പറ്റുമോ?
അപ്പൊ എവിടേക്കിട്ട് ആ അങ്ങോട്ട് സ്വാമിയുടെ ഒക്കെ വണ്ടി ഇടാറുണ്ട്. ഇവിടേക്കൊക്കെ വന്നിട്ട് കുറേ നാളായി.
കട്ടിങ്ങാണ്.
ഞാൻ ഇവിടേക്ക് ലാസ്റ്റായിട്ട് വരണത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ കള ഉണ്ടായിരുന്നു, ആ സമയത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടേ ഇല്ല. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇവിടേക്ക് തൊഴാൻ വരുന്നത് കേട്ടോ. പണ്ടെന്ന് വെച്ചാൽ ഇവിടെ അടിപൊളിയായിരുന്നു. ഞങ്ങളൊക്കെ ചെറിയ കുട്ടിയാവുന്ന സമയത്ത് കളമൊക്കെ ഉള്ള ടൈമിൽ ഫുള്ള് ഇവിടെ കേട്ടോ. രാവിലെയും രാത്രിയൊക്കെ ഇവിടെ ഞാൻ അമ്മയും അച്ഛനും ഫാമിലീസ് ഫുള്ള് ഒരുമിച്ച് ആ ഒരു ടൈമെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരും കല്യാണം കഴിഞ്ഞിട്ട് ഓരോ വഴിക്കായിട്ടാണ്. ഇനിയിപ്പോൾ വല്ലപ്പോഴൊക്കെ ഇതേപോലെ വന്ന് തൊഴുതു പോവാം. പിന്നെ കല്യാണം കഴിഞ്ഞ വീടായില്ലേ നമ്മുടെ എല്ലാ തറവാടും കാര്യങ്ങളൊക്കെ.
ഗൈസ്, ഞങ്ങളിവിടെ തൊഴുതു. ഇനി ഇതേ ദേവൊന്നും എനിക്കിട്ടില്ല തോന്നണു, വാതിൽ അടച്ചിട്ടേക്കാണ്. ഞങ്ങൾക്ക് വീണ്ടും ഞാൻ അമ്പലത്തിൽ പോവാണ്ടത് കാരണം അധികം ഇവിടെ നിന്നിട്ട് അധികം ടൈം കളയണില്ല കേട്ടാ. വേഗം പോട്ടെ.
അങ്ങനെ തറവാട്ടമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് അയ്യപ്പൻകാവിക്ക് പോകട്ടെ. അപ്പം അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ നിർത്തിയപ്പോഴേക്കും അമ്മ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തൊഴുത് വരുമ്പോഴേക്കും പുറപ്പെട്ട് നിൽക്കാതെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അയ്യപ്പൻകാവിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അയ്യപ്പൻകാവിലത്തെ ഉത്സവമാണ് ഡിസംബറിലൊക്കെ ഉണ്ടാവാറ് കേട്ടോ. ഉത്സവം എന്ന് പറയാറില്ല, ഞങ്ങളുടെ അവിടെയാണ് കേട്ടോ, കോഴിക്കോടാണ് ഉത്സവം എന്ന് പറയാറ്. ഞങ്ങളുടെ അവിടെയൊക്കെ പൂരം എന്നാ പറയാറ്. പിന്നെ അവിടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ വായിലതൊക്കെ വന്നു തുടങ്ങി ഗൈസ്. അപ്പോൾ ഇവിടെ ഇനി ഡിസംബറിൽ പൂരം ഉണ്ടാവാറുണ്ട്. ഞാൻ കഴിഞ്ഞ കൊല്ലമൊക്കെ എപ്പോഴും വ്ളോഗ് ഇടാറുണ്ട് കേട്ടോ ഇവിടുത്തെ പൂരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ. പിന്നെ ഇത് അവിടെ എത്തി. പിന്നെ നമ്മൾ വഴിപാട് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ അമ്മ ആദർശനും വഴിപാടിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നോക്കുന്നുണ്ട്. ഞാൻ ഇപ്പുറത്ത് നിൽക്കുക ചെയ്തേട്ടോ. നമ്മൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ എള്ളുതിരി മാത്രം അവിടെ കത്തിച്ചുള്ളൂ. അത് കഴിഞ്ഞിട്ട് അവിടെ വലം വെച്ച് പ്രാർത്ഥിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിന് കല്യാണത്തിന് മുന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരണ ഒരു അമ്പലമാണ് കേട്ടോ അത്. അയ്യപ്പങ്കാവിക്കും വിഷ്ണുവിൻ്റെ അമ്പലത്തിക്കൊക്കെ നമ്മൾ ഗ്യാങ്ങായിട്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പോവാറുണ്ട് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ പ്ലാൻ ചെയ്തിട്ട് നല്ല രസമായിരുന്നു ആ സമയമൊക്കെ കേട്ടോ. പിന്നെ അയ്യപ്പങ്കാവിൻ്റെ അവിടെ നിന്ന് തൊഴുതിട്ട് നമ്മൾ നേരെ വിഷ്ണുവിൻ്റെ അമ്പലത്തിലേക്ക് പോന്നു കേട്ടോ. ഇവിടെയാണ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കൂടി പ്രാർത്ഥിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഈ അമ്പലങ്ങളൊക്കെ അടുത്തടുത്താണ് കേട്ടോ. അത് കാരണം നമുക്ക് പോകാനൊക്കെ ഭയങ്കര സുഖമായി. അയ്യപ്പങ്കാവ് പോയിട്ട് നേരെ ഷോർട്ട് കട്ട് കയറിയിട്ട് വിഷ്ണുവിൻ്റെ അമ്പലത്തിലേക്ക് പോവാം. പിന്നെ അവിടെ പോയി നമ്മൾ നാരായണ അങ്ങനെ എഴുതും കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ആദർശേട്ടനും എല്ലാവരും എഴുതിയിട്ടാ. പിന്നെ അവിടെ നമുക്ക് പ്രസാദമൊക്കെ കിട്ടി. റോസാപ്പൂവും ചന്ദനവും നല്ലൊരു മണമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ആദർശേട്ടൻ്റെ പണിയാണ് കേട്ടോ. താലിയുമേ സിന്ദൂരം തൊടാൻ വേണ്ടിയിട്ട് തൊട്ട് തൊട്ട് ആകെ ഡ്രസ്സിലൊക്കെ വെച്ച് തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്ക് വശത്തു കൂടിയായിട്ട് അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വിഷ്ണുവിൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം.
ഗൈസ്, നമ്മളിനി വിഷ്ണുവിന്റെ അമ്പലം, അയ്യപ്പൻകാവ്, അതുപോലെ തന്നെ ഞങ്ങളുടെ തറവാട്ടമ്പലം ഒക്കെ തൊഴുത് ഇനി നമ്മൾ നേരെ കുറ്റങ്കാവിക്ക് പോവാണ്. കുറ്റങ്കാവിക്ക് പോണെന്ന് ആദർശേട്ടൻ അന്ന് ഓണത്തിന്റെ അന്നേ വിചാരിച്ചതായിരുന്നു. അപ്പൊ അന്ന് പോവാൻ പറ്റി.
ഞാൻ ഏതോ കാലത്ത് വിചാരിച്ചൊരു കാര്യമാണ് കിട്ടിയത് അപ്പോൾ.
നമ്മള് കാര്യമ്പാടത്തി അച്ഛന്റെ ഓഫീസിന്റെ അടുത്ത്, അച്ഛൻ്റെ അവിടെ. അപ്പൊ എന്തായാലും അങ്ങോട്ട് കൂടി പോയി വേഗം തൊഴട്ടെ. പിന്നെ ഇങ്ങോട്ട് വീട്ടിൽ പോയിട്ട് വേണം.
തണിലാണ് കേട്ടോ ഈ അമ്പലം വരുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകാണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പാലത്തിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഒരു വട്ടം അങ്ങോട്ട് പോയിട്ടുള്ളൂ. പിന്നെ ഞാൻ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇവിടേക്ക് അധികം അങ്ങനെ വരാറൊന്നുമില്ല. അപ്പോൾ ആദർശമായിട്ട് എപ്പോഴും ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടേക്ക് തൊഴാൻ വരണമെന്ന് എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എത്താറാകുമ്പോഴേക്കും നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മുന്നത്തെ അമ്പലത്തേക്കൊന്നും പോയപ്പോൾ അങ്ങനെ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയപ്പോഴേക്കും നല്ല മഴ തുടങ്ങി. ഞങ്ങൾ ആ ചങ്ങ കൊടയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയപ്പോൾ എന്നാലും മഴ കൊള്ളേണ്ട ഒരു ഇതൊക്കെ വന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കുളത്തേക്കുള്ളൊരു ഇതിങ്ങനെ ഉണ്ട്. കുളം കാണാനൊക്കെ പറ്റും ഇവിടെ വന്ന് നിന്നിട്ട്. അതുപോലെ തന്നെ കിണർ, കുളം, അതൊക്കെ നല്ല രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ വന്നത്, അതും രാത്രിയും കൂടെ ആകുമ്പോഴാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ ഒരു കുഞ്ഞൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ മഴയത്തൊക്കെ നടന്നിട്ടാണ് തൊഴുതിട്ടുണ്ടായിരുന്നത്. നനഞ്ഞാലും കുഴപ്പമില്ല, ഇനി വീട്ടിലേക്കല്ലേ വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ നനഞ്ഞിട്ട് തന്നെ പ്രദക്ഷിണം ചെയ്യലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മത്തെ പ്രസാദം തരികയാണ് കേട്ടോ. അപ്പോൾ അതിൽ പഴവും പിന്നെ നാരങ്ങ, അങ്ങനെ നല്ല നല്ല ടേസ്റ്റുള്ളൊരു പ്രസാദമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ദേ അവിടെ ഒരു ഷീറ്റിട്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നിന്നിട്ട് പ്രസാദമൊക്കെ കഴിച്ചു കേട്ടോ.
അങ്ങനെ ഇനി നമുക്ക് അങ്ങോട്ട് നമ്മുടെ കാർ അപ്പുറത്തെ സൈഡാണ് കിടക്കുന്നത്. അപ്പോൾ മഴയത്ത് തന്നെ അങ്ങോട്ട് നടക്കണം. അപ്പോൾ എന്തായാലും നനഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇവിടെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ട്രെയിൻ പോണതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മൾ ഏത് അമ്പലത്തിൽ പോയാലും എല്ലായിടത്തും ഒരു പോസിറ്റീവ് വൈബല്ലേ, ഒരു പ്രത്യേക രസമാണ് അമ്പലത്തിൽ പോയി ഇരിക്കാനും കുറേ നേരം അവിടെ ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിനി കേക്കും കൂടി വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾ പത്താണി വരെ എത്തിയല്ലോ. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് തന്നെ കേക്ക് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ സെൻറ്ററിലേക്ക് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എവിടുന്ന് കേക്ക് വാങ്ങിക്കാമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് നോക്കിയിട്ട് അങ്ങനെ ഒരു ഷോപ്പ് കണ്ടുപിടിച്ചു. നമ്മൾ ശരിക്കും നമ്മുടെ കോഴിക്കോടുള്ള തൂബ ബേക്കറിനെ എപ്പോഴും മിസ് ചെയ്യും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കേക്കാണോ എന്ത് ഇതാണോ സ്പോട്ടിൽ അവർ സെറ്റാക്കി തരും കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമ്മളവിടെ നിന്നാൽ മതി. നമ്മൾ ഉദ്ദേശിച്ച സാധനം നമുക്ക് വേണ്ട അളവിൽ അവർ ഉണ്ടാക്കി തരും കേട്ടോ. അങ്ങനെ ഇവിടുന്ന് ഞങ്ങൾ ബ്ലാക്ക് ഫോറസ്റ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കാകെ ഹാഫ് kg ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ ഇവിടെ 1 kg കേക്കുകളൊക്കെ ഉള്ളത്.
ഗൈസ്, ഞങ്ങളിതേ കുറ്റിങ്കാവൊക്കെ പോയി തൊഴുത് ഇനി വീണ്ടും അയ്യപ്പൻകാവിക്ക് വന്നു. എനിക്കൊരു ചരട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചരട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി വന്നാട്ടോ. ആദർശം കൂടി പോകുന്നു.
അങ്ങനെ വീട്ടിലെത്തുമ്പോഴേക്കും സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഇനി ചപ്പാത്തി നമ്മൾ ഓൾറെഡി വീട്ടിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് ചൂടാക്കുക. പിന്നെ സാമ്പാറും അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ വീട്ടിലെത്തിയിട്ടാ നല്ല വിശപ്പുണ്ട്. അമ്മ അവിടെ ചപ്പാത്തി ചുട്ടോണ്ട് നിൽക്കാണ് കേട്ടോ. എന്തേലും ഫുഡ് കഴിക്കണം. അതായത് രാത്രി ആവട്ടെ കേക്ക് മുറിക്കുക. വലിയ ഇതൊന്നുമില്ല, ചെറുതായിട്ടൊരു സദ്യ ഉണ്ടാക്കുന്നു അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ആദർശന്റെ പിറന്നാള് സത്യം പറയാ ഞങ്ങളെല്ലാവരും മറന്നു പോയിട്ടല്ല, എല്ലാവർക്കും ആയില്ല എന്ന് ഓർമ്മയുണ്ട് കേട്ടോ. അന്ന് ആയില്യത്തിന്റെ അന്ന് അമ്മ പറഞ്ഞിട്ട് ഇന്ന് ആയില്ല അല്ലേ, പക്ഷെ അത് ആഗസ്റ്റിലായിരുന്നു. ഇപ്പോൾ ആദർശന്റെ പിറന്നാൾ സെപ്റ്റംബറിലാണ് വരാറ്. അപ്പൊ സെപ്റ്റംബറിലുള്ള ആയില്യം ചിങ്ങമാസം നമ്മൾ പിന്നെ ഓരോ കാര്യത്തിന്റെ ഇടയിൽ അതിങ്ങനെ വിട്ടുപോയി. അപ്പൊ ഞാൻ ഉണ്ടെങ്കിൽ എപ്പോഴും ഞങ്ങൾ ആയില്യ ബർത്ത്ഡേയുടെ അന്നേക്ക് പറ്റാവുന്ന സമയത്ത് ഞങ്ങളൊക്കെ അമ്പലത്തിൽ പോലും സദ്യ ഉണ്ടാക്കലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും ഇന്നത്തെ പിറന്നാളിനെ നൈസായിട്ട് അമ്മ സദ്യയൊക്കെ ഉണ്ടാക്കി സെറ്റാക്കുന്നുണ്ട്. ആദർശായിട്ട് അവിടെ ഇരിക്കുന്നു. ചപ്പാത്തി കഴിക്കട്ടെ ഗൈസ്. ചപ്പാത്തി കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ
അങ്ങനെ ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം പോയി കിടന്നു കേട്ടോ. കാരണം എനിക്ക് തീരെ വയ്യായിരുന്നു. ആകെ എന്താ മേലും കൈയൊക്കെ കുഴഞ്ഞിട്ട് ഞാൻ ഫുള്ള് കിടത്തുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മ ചോറ് പിന്നെ ഉപ്പേരി അങ്ങനെ കുറച്ച് പായസമൊക്കെ വെക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മയായിട്ട് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. സൂചി ഗോതമ്പിൻ്റെ പായസമായിട്ട് അമ്മ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും പാലടയും സേമിയൊക്കെ വെച്ചിട്ട് നമുക്കത് മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വെറൈറ്റിക്ക് അമ്മ സൂചി ഗോതമ്പിൻ്റെ പായസമായിട്ട് ഉണ്ടാക്കിയത്.
അങ്ങനെ ഫുഡൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടാ. അപ്പം അമ്മ തന്നെയാണ് എല്ലാം ചെയ്തേക്കുന്നത്. എനിക്ക് വയ്യായിരുന്നു. എനിക്ക് അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേക്കും എനിക്ക് ഭയങ്കര ക്ഷീണമല്ല, എന്തോ ഒരു ഇത്. ഇപ്പോൾ ഒക്കെ കുറച്ച് തുടങ്ങിയൊരു പ്രശ്നമാണ്, പെട്ടെന്ന് പ്രഷർ ലോ ആവുക, പിന്നെ എനിക്ക് തല ചുറ്റിയിട്ട് ഞാൻ സൈഡായിട്ട് കിടക്കും. ഇതിപ്പോൾ 2 ദിവസം മുന്നേ അങ്ങനെ ഉണ്ടായി, തീരെ വയ്യായിരുന്നു. ഇപ്പോൾ ഇന്ന് പോയി വന്നപ്പോഴേക്കും എനിക്ക് അതേപോലെ തീരെ വയ്യായിരുന്നു. ഞാൻ ഫുൾ സൈഡായിട്ട് കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പം അമ്മ അതേ നല്ല പായസവും ചോറും സാമ്പാറും ഒക്കെ പോകുമ്പോൾ തന്നെ അമ്മ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം വേണ്ട ഉപ്പേരി കാര്യങ്ങളൊക്കെ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. സൂചി ഗോതമ്പിൻ്റെ പായസം അതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കണം.
രാത്രി അവിടെ അച്ഛൻ വന്നിട്ട് അവൻ കേക്ക് മുറിക്കുണ്ടാവുക. ഇപ്പോൾ ജസ്റ്റ് സദ്യയായിട്ട് ഫുഡ് കഴിക്കട്ടെ കേട്ടോ.
NCS Tamil BGM.
Guys, ഞങ്ങൾ വെറുതെ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ.
Evening walk.
ദേവട്ടനാ
ദേവട്ടന്റെ ക്ലാസ് പോയില്ല, ദേവട്ട യാത്ര വെക്കാൻ പോയില്ല.
മൂക്കലൊരു കുരു. ആരേനെ?
നച്ചു പോവാട്ടാ.
യെസ്, നച്ചു ബാംഗ്ലൂർക്ക് ഇനി പഠിക്കാൻ പോവാണ് നേഴ്സിങ്ങിന്. ഹലോ, അപ്പോൾ ഞങ്ങളിതേ നടക്കാൻ പോയി വന്ന് കുറച്ച് നേരം ഇരിക്കുക. അധികം ദൂരം പോയില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കൊണ്ട് നടന്നിട്ട് ഇവിടെ വന്ന് ഇരുന്നു കേട്ടോ. അപ്പോൾ പിറന്നാളിൻ്റെ ഇതെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ആകുമ്പോൾ അമ്പലത്തിൽ പോയി വീട്ടിൽ വന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡ് കഴിച്ചു, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ.
ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാ. നാളെ ഈ ഒരു വർഷത്തിൽ നാള് വിട്ടുപോയി. സത്യം പറഞ്ഞാല് ചിങ്ങത്തിൽ രണ്ടാമത്തെ ആയില്ലേന് പേര് എടുക്കല്. പക്ഷെ ഇതിപ്പം ഇപ്രാവശ്യം ഒറ്റ ആയില്ലേനു. ആ ഡേറ്റ് ആരും ഞാനടക്കം ഈ എന്നോടൊരു വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പറഞ്ഞിട്ടുണ്ടായിരുന്നു സംഭവം. ആ സമയത്ത് നമ്മൾ ഓരോ തിരക്കിലായതുകൊണ്ട് വിട്ടുപോയി. അപ്പം എന്തായാലും ഇന്ന് സംഭവം അടിപൊളിയായിട്ടാണ്. അന്ന് രാവിലെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. അമ്പലത്തിൽ ഇവിടെയൊക്കെ വ്ളോഗിലുണ്ടാവില്ല, അമ്പലത്തിലൊക്കെ പോയി.
നാല് അമ്പലത്തിലൊക്കെ പോയി,
ഞാൻ കുറേ ആയിട്ട് ആ അമ്പലത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ചിട്ട് കാണാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അത്താണിയിലൊക്കെ പോകുമ്പോൾ ആ ഇവിടെ മറ്റേ റെയിൽവേ പാളത്തിൻ്റെ സൈഡിലെ നല്ലൊരു അമ്പലം, ഭയങ്കര പീസ്ഫുള്ളായിട്ട് പോയി തൊഴാനൊക്കെ പറ്റി.
കൊറ്റിയങ്കാവ് അമ്പലം.
അടിപൊളിയായി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഇന്ന് ആക്ച്വലി എന്താ പറയുക, മുന്നത്തെ അതായത് നമ്മളെ ഇന്ത്യയിൽ മുന്നുള്ള എല്ലാ ബർത്ത്ഡേക്കും ഓരോരുത്തർ വിഷ് ചെയ്യുമ്പോഴൊക്കെ എല്ലാം ഞാൻ റീമെൻഷനൊക്കെ എടുത്തിട്ടല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ സ്റ്റാറ്റസ് ഇങ്ങനെ തീവണ്ടി പോലെ അങ്ങനെ ഉണ്ടാവും.
കുറേ മനുഷ്യൻ കുറേ മെസ്സേജ്
അല്ല അങ്ങനെയല്ല, ഇപ്രാവശ്യം ഞാൻ അത് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇൻ കേസ് ഞാൻ ആരെങ്കിലും വിട്ടുപോയാൽ എന്താ പറയുക, അങ്ങനെയല്ല കേട്ടോ, നമ്മള് എന്താ വെച്ചാൽ ഒരുപാട് മെൻഷൻ വന്ന പറഞ്ഞാൽ അതിലിപ്പം ഇൻ കേസ് ഇപ്പം നമ്മളെന്താ പറയുക, ഒരു റിക്വസ്റ്റിലോ അല്ലെങ്കിൽ ഹിഡൻ ചാറ്റിലൊക്കെ വന്ന് നിന്നിട്ട് ഇൻ കേസ് ആ മെൻഷൻ എടുത്തിടാൻ വിട്ടുപോയാലോ എന്ന് വെച്ചിട്ടാട്ടോ ഞാൻ ആരെയും മെൻഷൻ എടുത്തിട്ടില്ല, ഒന്നും റീമെൻഷൻ ഒന്നും എടുത്തിട്ടില്ല.
കുറേ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ
പക്ഷെ ഒരുപാട് ആൾക്കാർ വിഷ് ചെയ്തിട്ട് ഒരുപാട് ഒരുപാട്. ഇപ്പോൾ ഇവിടെ ഒരു യൂട്യൂബിൽ തന്നെ ഷോർട്സ് ഇട്ടു, ആ ഷോർട്സിൽ എത്രയോ എനിക്ക് ഭയങ്കര ഹാപ്പി. ഞാൻ ഞാൻ നോക്കി ഇത്രയൊക്കെ കമൻറ്റ് വന്നു. കാരണം എത്രയോ ആൾക്കാർ വിഷ് ചെയ്ത്. സംഭവം എല്ലാവർക്കും വിഷ് ചെയ്ത് thanks ഉണ്ട്. കാരണം നമ്മളൊക്കെ എവിടെയോ, അതായത് ഒരു ചിന്തിക്കുമ്പോൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ ഒരു ബർത്ത്ഡേ ഒക്കെ വന്നാലൊരു ഏറിപ്പോയി ഒരു കുറച്ച് ആൾക്കാർ വിഷ് ചെയ്തൊരു ഇതെന്ന് ഇപ്പം ഒരുപാട് ആൾക്കാർ റീമെൻഷൻ പോലും ഞാൻ സത്യം പറഞ്ഞാൽ ഇടാഞ്ഞത് കുറേ ആൾക്കാർ ചെയ്തുകൊണ്ട് ഇൻ കേസ് ഒരാളെ പോലും വിട്ടുപോകണ്ട വെച്ചിട്ടാ. അപ്പോൾ ആ റേഞ്ചിലേക്ക് എത്തിയത് തന്നെ എന്താ പറയുക, ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടു, ഇന്നലെ നൈറ്റിലൊരു പോസ്റ്റ് ഇട്ടാണ്. അതിന് മുന്നേ തന്നെ എനിക്ക് ഇങ്ങോട്ട് അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച ആൾക്കാരുണ്ട്. അപ്പം പേരൊന്നും എടുത്തു വിടില്ല കേട്ടോ. ഇനി എന്താ പറയുക, ഒരു കുറേ ആൾക്കാരുണ്ട്. അപ്പം എന്താ എല്ലാ വിഷ് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. കാരണം നമ്മളൊക്കെ എൻ്റെ ബർത്ത്ഡേ ആലോചിച്ചിപ്പം കണ്ടിട്ടാണെങ്കിലും നമ്മളെ വിഷയം കാണിച്ച മനസ്സൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസമൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. കാരണം എന്താ പറയുക, ഇപ്പം ഞാൻ കോഴിക്കോട് ആണ് സംഭവം. ഈ ബർത്ത്ഡേ ഞാൻ അവിടെ ഉണ്ടാവേണ്ടിനി. അപ്പോൾ എന്നോട് ഈ ബർത്ത്ഡേക്ക് ഇവിടെ നിന്ന് അറ്റൻഡ് ചെയ്ത്, I mean ഇവിടെ നിന്ന് ഈ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് പോയാൽ മതി നിർബന്ധം പറഞ്ഞോണ്ട്. അപ്പം നാളെ ഞാൻ പോവുകയും ചെയ്യും കേട്ടോ കോഴിക്കോടേക്ക്. അപ്പം
ഞങ്ങ അവിടെ പോയി ഒറ്റയ്ക്ക് എന്താക്കാനാ, ഒന്നും ഉണ്ടാവില്ല.
അല്ല, അങ്ങനെയല്ല ഞാൻ വിചാരിച്ചിട്ട് ആരും നെഗറ്റീവ് എന്ന് പറയരുത് കേട്ടോ. നെഗറ്റീവ്
അയ്യോ അങ്ങനെ പറഞ്ഞ ചേട്ടാ, ഇപ്പൊ ഞാൻ അവിടെ നിക്കണേ. അപ്പൊ ആദർശേട്ടൻ പിറന്നാളായിട്ട് അവിടെ പോയി ഇതുപോലെ അമ്പലത്തിൽ പോക്ക്, സദ്യ, ഫുഡൊന്നും കഴിക്കാൻ പറ്റും ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പൊ ഇവിടുന്ന് പിറന്നാൾ കഴിഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞിട്ട് അവിടെ പിടിച്ച് വെച്ചേക്കായിരുന്നു. പക്ഷെ
അതേപോലെ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് കുറേ മെസ്സേജ് ഇട്ടു. ഇന്നലൊക്കെ എനിക്കൊരു ഫ്രണ്ട് മെസ്സേജ് അയച്ച്, അതായത് 8 മിനിറ്റ് 7 മിനിറ്റൊക്കെ ഇങ്ങനെ വാട്സപ്പിൽ ലോങ് ആയിട്ടുള്ള വോയിസൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ ഓരോരുത്തരുടെ ലൈഫും നമ്മളെ ഓരോ ഇപ്പോഴത്തെ ഓരോരോ, അതായത് ഇപ്പം പ്രശ്നങ്ങൾ, ഫാമിലി പ്രശ്നം എന്നല്ല കേട്ടോ, നോർമലായിട്ട് ലൈഫിൽ വരുന്ന എല്ലാ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് ഇതൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം നമുക്കൊക്കെ എന്തെങ്കിലും ലൈഫിലൊരു നെഗറ്റീവായിട്ടൊരു സമയം ഉണ്ടെങ്കിൽ അതിനൊരു പോസിറ്റീവായിട്ട് സമയം വരും. അതായത് ഒരു കയറ്റണ്ടയിൽ ഇറക്കം വരുന്നുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പം കുറച്ച് ഇറങ്ങിപ്പോയി നമ്മൾ കയറും, സെറ്റാവും. ഇപ്പം ഇന്നിപ്പം ഒരാളിപ്പം ഒരു ഫ്രണ്ട് ഇപ്പം മെസ്സേജ് അയച്ച് വീഡിയോസ് ഇപ്പോൾ സ്റ്റാറ്റസ് ഇട്ട സമയത്ത്, ബർത്ത്ഡേ വിഷസ് സ്റ്റാറ്റസ് ഇട്ട സമയത്ത് നമ്മളെ അറിയുന്ന കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിനു. അപ്പം ഇവർ വീഡിയോസൊക്കെ എന്താ ഇടുന്നത് കുറവായത് എന്നൊക്കെ ചോദിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു ഞാനായാലും ഇവളായാലും ഒരു പ്രശ്നം എന്താ വെച്ചാൽ പെട്ടെന്ന് ഇതാവും, ഡൗൺ ആവും, നമ്മൾ മെൻ്റലി ഡൗൺ ആവും. അതായത് എന്തെങ്കിലും ഇപ്പോൾ അപ്പുറത്തോ ഇപ്പുറത്തോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, പിന്നെ സെൽഫായിട്ട് തന്നെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അത് പോട്ടെ കുഴപ്പമില്ല നമുക്ക് റെഡി ആവും, അങ്ങനെ എന്താ പറയുക. പക്ഷേ ഈ നെഗറ്റീവ് വരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ വീഡിയോസ് ചെയ്യാനുള്ളൊരു ഒരു മൈൻഡ് കിട്ടുന്നില്ല. പിന്നെ വീഡിയോസ് ചെയ്യാൻ വിചാരിച്ച് വരും. ഇപ്പം നമ്മൾ പോസിറ്റീവായിട്ട് വീഡിയോസ് മാത്രമേ ഇടുന്നുള്ളൂ. ആ പോസിറ്റീവിൻ്റെ താഴെയും എന്താ പറയുക, കുറേ ആൾക്കാർ നമ്മളെ ഇപ്പം ഇനിയും ആരേനും ഇപ്പം സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഒരു 99% ആൾക്കാരും. അതിൽ 1% വരും. 1% വരുന്ന പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം ഇന്നലെ മിഞ്ഞാന്ന് ഉണ്ടാക്കിയ അക്കൗണ്ടിൽ നിന്നൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ കേൾക്കണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞ് ഇപ്പം ഞാനും അത് ഒഴിവാക്കി വിട്ട്.
ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് പോസിറ്റീവായിട്ട്, അതായത് ബെറ്റർ ലൈഫ് ഒരു സ്റ്റാർട്ട് ആവുന്ന ഒരു ടൈം പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി പോസിറ്റീവായിട്ട് പോകണം. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കണം.
പിന്നെ അച്ഛൻ വരുമ്പോൾ ഐസ്ക്രീം കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കൊരു 5:30 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദർശേട്ടൻ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കാനുണ്ട്. അപ്പോൾ റസ്ക്കും ചായയും കൂടിയിട്ട് ആദർശേട്ടൻ കഴിക്കുന്നുണ്ട്. ഞാൻ നേരെ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീം പാത്രം എടുത്തു. അതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ് സ്ട്രോബെറി ഐസ്ക്രീം. അവിടെ കടയിലുണ്ടായിരുന്നില്ല. എപ്പോഴും വാനില അല്ലെങ്കിൽ ബട്ടർ സ്കോച്ച് അങ്ങനെ എന്തെങ്കിലുമാണ് എപ്പോഴും അച്ഛൻ കൊണ്ടുവരാറ്. അപ്പോൾ എനിക്ക് സ്ട്രോബെറി കഴിക്കാൻ കുറേ നാളായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കിട്ടിയപ്പോൾ അച്ഛൻ അവിടെ വന്നപ്പോൾ അച്ഛൻ വേഗം വാങ്ങിച്ചു വന്നു കേട്ടോ. പിന്നെ ഇതേ ഭക്തിഗാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും ആദർശേട്ടനും ഇതേ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടി കഴിഞ്ഞപ്പോൾ ആദർശേട്ടനും നൈസായിട്ട് ഐസ്ക്രീം കഴിച്ചു തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 7:30 ആകുമ്പോൾ നമ്മൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡൊക്കെ വെച്ചിട്ട് വേറെ ആരുമില്ല, കസിൻസ് ആരുമില്ല കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ ട്രൈപ്പോഡ് തന്നെ വെച്ചിട്ട് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അച്ഛൻ്റെ മുഖം കണ്ടിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ മുഖത്ത് എന്താ അത്ര വിഷമെന്ന്. അച്ഛൻ ഈ ട്രൈപ്പോഡ് വെച്ചിട്ട് നിൽക്കുമ്പോൾ അച്ഛൻ അത് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ചടപ്പ്. കാരണം നമ്മളറിയാതെ വീഡിയോ എടുക്കാൻ അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കും. പക്ഷേ ട്രൈപ്പോഡിലപ്പോൾ അച്ഛനതിങ്ങനെ ആൾക്കാർ കാണണതല്ലേ, അപ്പം അച്ഛന് ഭയങ്കര ഒരു ചടപ്പ്. കാരണം അച്ഛൻ ഇപ്പോൾ എവിടെ പോയാലും അച്ഛൻ്റെ അടുത്ത് അച്ഛനെ എങ്ങനെ കണ്ടു, സൂര്യേച്ചർ അച്ഛനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് എപ്പോഴും ആൾക്കാരൊന്ന് ചോദിക്കാറുണ്ടെന്ന്. അപ്പോൾ അച്ഛൻ അതൊക്കെ ഇപ്പോൾ പ്രൗഡാണ് കേട്ടോ. ഫസ്റ്റൊക്കെ അച്ഛന് വീഡിയോ എടുക്കാന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ദേഷ്യമുള്ള കാര്യമായിരുന്നു. ഇപ്പം അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം. പക്ഷെ അവർക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ കേക്കൊക്കെ മുറിച്ച് നമ്മൾ 4 പേര് മാത്രമായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ട്രൈപ്പോഡുള്ള കാരണം അങ്ങനെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ആദർശേട്ടൻ ഇതേ നിത്താരക്കുട്ടിക്ക് കേക്ക് കൊണ്ടു കൊടുക്കാൻ പോകട്ടെ. നിത്താരക്കുട്ടിയല്ല അവിടെ വിച്ചുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കേക്ക് കൊണ്ടുകൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ വീടിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും സൈഡിലൊക്കെ വീടുകളാണ്. എനിക്ക് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കോഴിക്കോട് പോയപ്പോൾ ഫസ്റ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഞാനൊക്കെ ചെറുപ്പം തൊട്ടേ ഇങ്ങനെയാണ്, നമ്മളിപ്പോൾ ഒരു എന്തെങ്കിലും ആവശ്യം വന്ന ഒരൊറ്റ ഓട്ടോട് അപ്പുറത്ത് വീട്ടിലേക്ക് അങ്ങനെ ഒരു ഇതല്ലേ. അപ്പോൾ എന്തുണ്ടാക്കിയാലും നമ്മളങ്ങനെ ഷെയർ ചെയ്യുക, അതൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ട്. പക്ഷെ അവിടെ നിന്ന് വെച്ചാൽ നമുക്ക് തൊട്ടടുത്തൊന്നും വീടുകളില്ല. അതൊക്കെ ഫസ്റ്റൊക്കെ ഭയങ്കര ഇതായിരുന്നു അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ അതങ്ങനെ നമ്മളങ്ങോട്ട് സെറ്റായി പോകുമല്ലോ. അങ്ങനെ ആദർശേട്ടൻ കേക്കൊക്കെ കൊടുത്തു വന്നതിന് ശേഷം നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ സാമ്പാർ പിന്നെ നല്ല മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു അച്ഛൻ. അപ്പോൾ അത് സാമ്പാർ മീൻ വറുത്തതും നമുക്ക് ഇഷ്ടമാണല്ലോ, എനിക്ക് ആദർശേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഉപ്പേരി, നമ്മുടെ രാവിലത്തെ കുറച്ച് ഐറ്റംസും പിന്നെ അഡീഷണൽ ആയിട്ട് മീൻ പൊരിച്ചതും മീൻ കറിയായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡൊക്കെ കഴിച്ചു.